ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഞാൻ കുറേ നാളിന് ശേഷം അരി ഉഴുന്നുമൊക്കെ അരച്ചിട്ട് ദോശ ഉണ്ടാക്കിയ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതിന് മുമ്പൊക്കെ നിങ്ങളെപ്പോഴും കാണുന്നത് പിന്നെ രാഗി അല്ലെങ്കിൽ മില്ലറ്റ് കൊണ്ടുള്ള ദോശയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് നാളിന് ശേഷം ഞാൻ അരി ഉഴുന്നും കൊണ്ടുള്ള ദോശ ഉണ്ടാക്കി. ഇത് ബസ്മതി റൈസും കൊണ്ടുള്ള ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടി ബസ്മതി റൈസ് ഞാൻ പിന്നെ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ 2 കപ്പ് ബസ്മതി റൈസ് അധികം നമ്മൾ കഴുകി വാരി വെക്കത്തില്ലേ ആ സമയത്ത്, അങ്ങനെ 2 കപ്പ് അതിൽ നിന്നും എടുത്ത് മാറ്റിയ 2 കപ്പ് ബസ്മതി റൈസും കൊണ്ടാണ് ഞാനിവിടെ പിന്നെ ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. 2 കപ്പ് ബസ്മതി റൈസ്, പിന്നെ മുക്കാൽ കപ്പോളം, പിന്നെ ആ എടുത്ത കപ്പിന് തന്നെ മുക്കാൽ കപ്പോളം പിന്നെ മുഴുവൻ ഉഴുന്നും കൂടെ ചേർത്താണ് ഞാനിവിടെ കുതിരാൻ വേണ്ടി വെക്കുന്നത്. അരി ആൾറെഡി കഴുകി വാരി വെച്ചിരുന്നതായിരുന്നു. എന്നാലും നമ്മൾ വെള്ളമൊഴിച്ച് ഒന്നും കൂടെ ഒന്ന് കുതിർത്തിട്ട് കഴുകി വാരി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ രണ്ടും രണ്ട് പാത്രത്തിലാണ് അതുകൊണ്ട് കുതിർക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. നമുക്കൊന്നിച്ചിട്ട് കുതിർക്കാൻ പറ്റും. ഇന്ന് ഇതിനകത്ത് ഞാൻ ഇപ്രാവശ്യം ഉലുവ ചേർത്തിട്ടില്ല. സാധാരണ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്വല്പം ഉലുവ ചേർക്കാറുണ്ട്. ഇന്ന് ഞാൻ ഉലുവ ചേർക്കാതെയുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. അരി ഉഴുന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചോറും ചേർക്കുന്നുണ്ട് നമ്മൾ അരയ്ക്കാൻ നേരം. അങ്ങനെ നല്ലതുപോലെ കഴുകി വാരിയെടുത്ത ശേഷം ഞാൻ മിക്സിയുടെ ജാറിലോട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരച്ച് എടുക്കാൻ പോവാണ്. ഒരു ജാറിൽ കൊള്ളാത്തതുകൊണ്ട് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ആദ്യം ഞാൻ ഉഴുന്നും കുറച്ച് ബസ്മതി റൈസ് കുതിർത്തതും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച് അരയ്ക്കുവാണ്. നമ്മൾ ദോശയ്ക്കായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാണ് അരയ്ക്കുന്നത്. ഇഡ്ഡലിക്കാണെങ്കിൽ നമുക്ക് വെള്ളം കുറച്ച് ചേർത്ത് അരച്ചാൽ മതി. അങ്ങനെ ഞാൻ 2 പ്രാവശ്യമായിട്ട് നമ്മുടെ അരി അരച്ചതൊക്കെ ഞാൻ ഒരു പാത്രത്തിലോട്ട് ആക്കുവാണ്. നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം ദോശയ്ക്കായതുകൊണ്ട്. ബസ്മതി റൈസ് കൊണ്ട് നമുക്ക് നല്ല ദോശ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പച്ചരി വേണമെന്നില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപ്പും കൂടെ ചേർത്ത് ഞാനങ്ങ് അരച്ച് വെക്കുവാണ് സാധാരണ രീതിയിൽ ഞാൻ ചെയ്യുന്നത്. ആ ഒരു രീതി തന്നെയാണ് ഇപ്പോൾ ഇതിനും ചെയ്തിരിക്കുന്നത്. ഇതൊരു വൈകുന്നേരത്താണ് ഞാനിവിടെ അത് അരച്ച് വെക്കുന്നത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഇത് ദോശ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കത്തുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഞാനിവിടെ അടച്ച് മാറ്റി വെക്കുവാണ്. ഒരു ഓവർനൈറ്റ് കുതിർന്ന് വരാൻ വേണ്ടി നമ്മൾ ദോശ ഉണ്ടാക്കാൻ നേരം വെക്കണം.
അങ്ങനെ നല്ല പാകത്തിന് കലക്കിയെടുത്ത് വെച്ചിട്ട് ഞാൻ അടച്ച് വെക്കാൻ വേണ്ടി പോവാണ്. ഇനി പിറ്റേ ദിവസത്തെ രാവിലത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഞാൻ നമ്മുടെ ദോശയുടെ മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാനിവിടെ ചമ്മന്തി അരയ്ക്കാൻ പോവാണ്. തക്കാളി ചമ്മന്തിയാണ് അരച്ചെടുക്കുന്നത്. ഒരു പാനടുപ്പത്ത് വെച്ച ശേഷം ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ ഈ ഷാലറ്റ്സാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഷാലറ്റ്സും പിന്നെ നമ്മുടെ വറ്റൽമുളകും ആവശ്യത്തിന് വെളുത്തുള്ളിയും തക്കാളിയും കൂടെ ചേർത്ത് ഞാൻ വഴറ്റുവാണ്. നല്ല എരിവുള്ള മുളകായതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതിയായിരുന്നു. അത് നമ്മളൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള തേങ്ങ ചേർക്കുക. എന്നിട്ട് തേങ്ങയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഈ തേങ്ങ ഇതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് അതിനകത്ത് വെള്ളമെല്ലാം ഒന്ന് പറ്റി വരണം. അന്നേരം നമ്മൾ എത്ര നാളാ തേങ്ങാ ചമ്മന്തി നമ്മുടെ ഫ്രിഡ്ജിനകത്തിരുന്നാലും ഒരു കേടും വരത്തില്ല. നമ്മൾ തക്കാളി ചമ്മന്തിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. തക്കാളി നല്ലതുപോലെ തന്നെ ചേർത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു 4-5 തക്കാളി ഞാനിതിനകത്ത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ തേങ്ങയൊക്കെ ചേർത്ത് ഇളക്കി ഉപ്പും കൂടെ ചേർത്തു. ചമ്മന്തിയുടെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി അതിൻ്റെ വെള്ളമെല്ലാം പറ്റിച്ച് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഇവിടെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് അരച്ചെടുത്ത് കടുവറുത്ത് ചേർത്താൽ മതി. അങ്ങനെ ഞാനിവിടെ കടുവറുത്തതിന് ശേഷം ആ ചമ്മന്തി ചേർത്ത് ഇളക്കി ഇവിടെ ചൂടാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പുറത്തെ അടുപ്പിൽ കടലക്കറി റെഡിയായി. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കടലക്കറി തേങ്ങാക്കൊത്തിട്ടിട്ടുണ്ട്. അങ്ങനെ കടലക്കറിയും തക്കാളി ചമ്മന്തി റെഡിയാക്കിയതിന് ശേഷമാണ് ഞാനിനി ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ചൂടോട് തന്നെ കഴിക്കാൻ എളുപ്പമാണ്. നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കുന്ന കറികൾ നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചതിന് ശേഷം ദോശ ചുടാൻ നല്ല ഈസിയാണല്ലോ. അന്നേരം കറി റെഡിയാണെങ്കിൽ നമുക്ക് അന്നേരം തന്നെ ഇത് കഴിക്കാം. അങ്ങനെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് ഞാൻ ദോശക്കല്ലടുപ്പത്ത് വെച്ച് ദോശ ഉണ്ടാക്കുന്നത്. ഇതേ മാവും കൊണ്ട് തന്നെ കുറച്ച് ടൈറ്റായിട്ട് നമ്മൾ അരച്ച് വെച്ചാൽ നമുക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. ഇത് ലൂസായതുകൊണ്ട് എനിക്ക് ഈ മാവും കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ 3-4 ദോശ ഒന്നിച്ച് ചുട്ടെടുക്കുന്ന പാൻ അടുപ്പത്ത് വെച്ചിട്ട്, പ്ലഗ് കുത്തുന്ന പാൻ അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ ഇപ്രാവശ്യം ദോശ ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ ചീനച്ചട്ടിക്കകത്താണ് ദോശ ഉണ്ടാക്കാറുള്ളത്. അതാ വലിയ ദോശ, നമ്മളിലെ മസാല ദോശ പോലെ ഉണ്ടാക്കുന്ന ദോശയാണ് വലിയ ചീനച്ചട്ടിക്കകത്ത് ഞാൻ ഉണ്ടാക്കാറുള്ളത്. ഇന്ന് ഈ ഗ്രിഡിലിൻ്റെ അകത്താണ് ഞാനിവിടെ ഈ ദോശ ഉണ്ടാക്കുന്നത്. അപ്പം ദോശയൊക്കെ ഉണ്ടാക്കാൻ ഈ ഗ്രിഡിൽ നല്ലതാണ്. കല്ല് ചൂടായ ശേഷം നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരണം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം ദോശയുടെ മാവ്. എന്നിട്ട് ഞാനിതിൻ്റെ മുകളിൽ സ്വല്പം നെയ്യും കൂടെ ഒക്കെ പുരട്ടിയാണ് ദോശ ഉണ്ടാക്കുന്നത്. കൊച്ചു ദോശയാണ്. വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ സ്വല്പം വലുതായിട്ടൊക്കെ തോന്നും, അത്ര വലുപ്പമൊന്നുമില്ല. ഒരു സൈഡ് വെന്ത ശേഷം ഞാൻ അതിൻ്റെ മുകളിൽ സ്വല്പം നെയ്യ് തൂക്കി കൊടുത്തിട്ടാണ് മറിച്ചിടുന്നത്. എന്നിട്ട് നമുക്കിനി തിരിച്ചിട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ നമ്മളിങ്ങ് എടുത്താൽ മതി. എളുപ്പം തന്നെ ഈ പാനിൻ്റെ അകത്ത് ദോശ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഉണ്ടാക്കാനും നല്ലതാണ്, ചെറിയ വെള്ളയപ്പം ഉണ്ടാക്കാനും നല്ലതാണ് ഈ പാനിനകത്ത്. അങ്ങനെ കുറേ നാളിന് ശേഷം ഞാനിവിടെ നമ്മുടെ അരിയും കൊണ്ടുള്ള ദോശ ഉണ്ടാക്കിയിരിക്കുവാണ്. ഒരു കഴിക്കാനൊരു കൊതി തോന്നി. നമ്മൾ കുറേ നാൾ കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ ഒരു കൊതി വരും. അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അങ്ങനെ ഞാനിവിടെ 3-4 പ്രാവശ്യം ഇതുപോലെ ദോശ ചേർത്ത് ഇങ്ങനെ മാവ് ചേർത്ത് ദോശ ഉണ്ടാക്കി. ഇതിപ്പം രണ്ടാമത്തെ തവണയാണ് ഈ ഒരു ദോശ ഉണ്ടാക്കുന്നത്. അങ്ങനെ 3 പ്രാവശ്യം ഞാൻ ദോശ ചുട്ടെടുത്തു. അങ്ങനെ നമ്മുടെ ചെറിയ ദോശകളൊക്കെ റെഡിയായി. നല്ല ടേസ്റ്റുള്ള ദോശയായിരുന്നു. പച്ചരിയെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു ബസ്മതി റൈസും കൊണ്ട് ഈ ദോശ ഉണ്ടാക്കിയപ്പോൾ. അങ്ങനെ ബാക്കിയുള്ള മാവ് ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കി അടച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ വേണ്ടി പോവാണ്. അത് തീരുന്നിടം വരെ നമുക്ക് അടുത്തുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി ദോശ കഴിക്കാം. ചുട്ടുകൊണ്ടിരുന്നപ്പം തന്നെ ഞാൻ 2-3 എണ്ണം ഇങ്ങനെ ചമ്മന്തി മുക്കി കഴിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ കടലക്കറിയും ചമ്മന്തിയൊക്കെ കൂട്ടി ഞാനിത് പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു ദോശ കഴിക്കുന്നത് കാണിക്കുന്നത്. ഞാൻ അതിന് മുന്നേ തന്നെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ചൂടോടെ ദോശ ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് കഴിക്കാൻ നല്ല രുചിയാണ്. അത് നെയ്യൊക്കെ ചേർത്തതായതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ അതിൻ്റെ രുചി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ബസ്മതി റൈസും കൊണ്ട് ദോശ ഉണ്ടാക്കിയ വീഡിയോ. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.